നമസ്കാരം. മാവേലി സ്റ്റോറിൽ അരിയും പഞ്ചസാരയും ഉൾപ്പെടെയുള്ള നിത്യോപയോഗ സാധനങ്ങളുടെ വില, അങ്ങനെ വില വർദ്ധിപ്പിച്ചതിനെ ന്യായീകരിച്ച് ഭക്ഷ്യമന്ത്രി GR Anil വീണ്ടും രംഗത്തെത്തിയിരിക്കുകയാണ്. ഇപ്പോഴും പൊതുവിപണിയേക്കാൾ വില കുറച്ചാണ് സപ്ലൈകോയിൽ സാധനങ്ങൾ നൽകുന്നതെന്ന ഉടായിപ്പാണ് മന്ത്രി പറയുന്നത്. ജനങ്ങൾക്ക് മാർക്കറ്റ് വിപണിയിൽ നിന്നും വില കുറച്ച് നൽകാനാണ് മാവേലി സ്റ്റോർ തുടങ്ങിയത്. അത് മന്ത്രിക്കറിയില്ലേ? അല്ലാതെ അംബാനിയെയും അദാനിയെയും പോലുള്ള കോർപ്പറേറ്റുകളെ പോലെ മുന്തിയ വിലയ്ക്ക് സാധനങ്ങൾ വാങ്ങാനല്ല, അല്ലെങ്കിൽ അങ്ങനെ കൊടുക്കാനല്ല താങ്കളുടെ മുൻഗാമിയായ E Chandrasekharan Nair ഭക്ഷ്യവകുപ്പ് മന്ത്രിയായിരുന്നപ്പോൾ മാവേലി സ്റ്റോറുകൾ തുടങ്ങിയത്. അദ്ദേഹത്തിന് ദീർഘവീക്ഷണം ഉണ്ടായിരുന്നു. അങ്ങനെ മുന്തിയ വില കൊടുത്ത് സാധനങ്ങൾ മേടിക്കണമെങ്കിൽ പാവം ജനങ്ങൾ മഴയും വെയിലും കൊണ്ട് മണിക്കൂറുകളോളം ക്യൂ നിന്ന് ജീവനക്കാരുടെ കടന്നൽ കുത്തിയ മോന്തയും കണ്ട് അവൻ പിറുപിറുക്കുന്നതും കേട്ട് ഇങ്ങോട്ട് വരേണ്ട കാര്യമില്ല. അംബാനിയുടെയും അദാനിയുടെയും ഒക്കെ പച്ചക്കറി സ്റ്റോറുകളും സൂപ്പർ ഹൈപ്പർ മാർക്കറ്റുകളും ഒക്കെ മുക്കിന് മുക്കിനുണ്ട്. അങ്ങോട്ട് പോയാൽ മതി. നല്ല AC ഷോറൂമുകളായിരിക്കും. അവിടെ നമ്മൾ ചെന്നാൽ നമുക്ക് കിട്ടുന്ന സ്വീകരണം ഇതുപോലെയൊന്നുമല്ല. അതുപോലെയല്ല സാധാരണക്കാരന്റെ സപ്ലൈകോ, സാധാരണക്കാരന്റെ മാവേലി സ്റ്റോറുകൾ. 46 രൂപ വിലയുള്ള പഞ്ചസാര 33 രൂപയ്ക്ക് നൽകുന്നത് വിലക്കയറ്റമാണോ എന്നാണ് മന്ത്രി ചോദിക്കുന്നത്. അത് വിലക്കയറ്റം തന്നെയാണ്. വില കുറച്ച് തരാനാണ് പൊതു ഖജനാവിൽ നിന്ന് കോടികൾ സപ്ലൈകോയ്ക്ക് തരുന്നത്. ആ കാര്യം മന്ത്രി മറന്നുപോയോ? പാവം ജനങ്ങളുടെ പൈസയാ. ജനങ്ങൾക്ക് ആശ്വാസം പകരാനാണ് സർക്കാർ ശ്രമിക്കുന്നതെന്നാണ്, പൊതുവിപണിയേക്കാൾ വില കുറവ് സപ്ലൈകോയിൽ തന്നെയാണെന്നുമാണ്, ഇന്ത്യയിൽ വേറെ ഏത് സർക്കാർ സ്ഥാപനം ഇത് ചെയ്യുന്നുണ്ടെന്നുമാണ് മന്ത്രിയുടെ മറ്റൊരു ചോദ്യം. ഇത് മന്ത്രി GR അനിലിന്റെ വീട്ടിൽ നിന്ന് എടുത്തുകൊണ്ട് വന്നതല്ല ജനങ്ങൾക്ക് കൊടുക്കുന്നത്. ജനങ്ങളുടെ പണം, ആ പണം ഉപയോഗിച്ചാണ് സബ്സിഡി തരുന്നത്. സർക്കാരിന്റെ വിപണി ഇടപെടലിന് ഓരോ ഉൽപ്പന്നത്തിനും കുറയുന്നത് 10ഉം 12ഉം രൂപയാണെന്നാണ് മന്ത്രിയുടെ മറ്റൊരു അവകാശവാദം. ഇവിടെയാണ് മന്ത്രി കുറവ്. അതിനെ താങ്കൾ മാർക്കറ്റിൽ പോയി സാധനങ്ങൾ വാങ്ങുന്നില്ലല്ലോ, മാവേലി സ്റ്റോറിൽ പോയി ക്യൂ നിൽക്കുന്നില്ലല്ലോ. ഇതൊക്കെ ചെയ്യുന്നവരോട് ചോദിച്ചിട്ട് വലിയ ഗീർവാണങ്ങൾ വിടുന്നതാണ് നല്ലത്. പൊതുവിപണിയിലെ വിലക്കയറ്റത്താൽ നട്ടം തിരിഞ്ഞ ജനങ്ങൾ ഓണക്കാലത്ത് സപ്ലൈകോയിൽ എത്തിയപ്പോൾ പഞ്ചസാരയുടെയും അരിയുടെയും ഉൾപ്പെടെ വില വർധനവ് കേട്ട് ഞെട്ടി. അതിനിടെയാണ് മന്ത്രിയുടെ ഈ ന്യായീകരണം, ഉടായിപ്പ് ന്യായീകരണം. സപ്ലൈകോയിൽ സബ്സിഡി സാധനങ്ങളായ കുറുവാരിക്ക് എത്രയാണെന്നറിയാമോ വില? കിലോയ്ക്ക് 30 രൂപയിൽ നിന്ന് 33 രൂപയാക്കി. കഴിഞ്ഞ ദിവസം മട്ട അരിയുടെ വിലയും 30-ൽ നിന്ന് 33 ആക്കി. പച്ചരി വില കിലോഗ്രാമിന് 26-ൽ നിന്ന് 29 രൂപയാക്കേണ്ടി വരുമെന്ന് മന്ത്രി പ്രഖ്യാപിച്ചു.
13 ഇനം സബ്സിഡി സാധനങ്ങളിലെ 4 ഇനം അരിയിൽ ജയയ്ക്ക് മാത്രമാണ് വില വർദ്ധിപ്പിക്കാത്തത്. തൂരപ്പരിപ്പിന്റെ വില കിലോഗ്രാമിന് 111 രൂപയിൽ നിന്ന് 115 ആക്കി, 4 രൂപയാണ് വർദ്ധിപ്പിച്ചത് കിലോയുടെ പുറത്ത്. പഞ്ചസാരയുടെ വില 27-ൽ നിന്ന് 33 ആക്കി. ജനങ്ങൾ കൂടുതൽ വാങ്ങിക്കുന്ന എല്ലാ സാധനങ്ങൾക്കും, ജനങ്ങൾക്ക് ആവശ്യമുള്ള എല്ലാ സാധനങ്ങൾക്കും വില കൂട്ടിയിട്ടാണ് ഈ ഉടായ്പ ന്യായം പറയുന്നത്. ഇതത്ര ശരിയല്ല.